ഹായ്, നമസ്കാരം. ശ്രീബിൽഡേഴ്സിന്റെ ഓണം സെലിബ്രേഷൻ.
അഹങ്കാരമല്ല, അഭിമാനത്തോടെ പറയാം. അങ്ങനെ ഒരു വർക്ക് നമുക്കിങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ടെങ്കിൽ അതിന്റെ എല്ലാം ഞാനല്ല, നിങ്ങൾ ഓരോരുത്തരും സൈറ്റിൽ ചെയ്യുന്ന വർക്കിന്റെ ആ പൊലിമയും നിങ്ങളുടെ മനസ്സും നിങ്ങൾ ആരുമില്ല, നമ്മുടെ കുടുംബക്കാർ മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ ഒരു ഇത് വെക്കാൻ കഴിഞ്ഞ ഓണത്തിന് നമ്മൾ വെച്ചില്ല. അതിന് മുമ്പ് ഒരു ചെറിയ പരിപാടി വെച്ചായിരുന്നു. അതിനിടയ്ക്ക് ജോസിയേട്ടന്റെ ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ വേറെ പരിപാടികളൊന്നും വെച്ചില്ല. ഇത് നമ്മുടെ ഒരു വളർച്ചയുടെ ഭാഗമാണ്. ഒരു ഒരു ഓർഗനൈസേഷൻ, ഒരു പ്രസ്ഥാനം നാട്ടിൽ വളർന്നു വരുന്നതിന്റെ വേരുകളാണ് നമ്മൾ ഓരോരുത്തരും. നിങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഈ പ്രസ്ഥാനത്തെ ഇങ്ങനെ വളർത്തി എടുക്കുന്നത്. ഇന്ന് ഈ ഏരിയയിൽ എനിക്ക് തോന്നുന്നു
ഓണാശംസകൾ ശ്രീനുവിനും കുടുംബത്തിനും സകല എല്ലാവർക്കും ഒരു ഓണം, നല്ലൊരു ഓണം ആശംസിക്കുന്നു.
സുനീഷ് ചേച്ചി, ഗോപിക ചേച്ചി വാ.
സ്നേഹവും സന്തോഷവും മനസ്സിൽ നിറയാനുള്ള ഒരു വേദിയാണ് ഈ ഓണം, ക്രിസ്മസ്, ഈസ്റ്റർ, പുതുവത്സരം, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്കറിയാം, ഓരോ ദിവസവും ഓരോരോ പ്രശ്നങ്ങളാണ് എല്ലാവരും മുന്നോട്ട് പോകുന്നത്. പ്രശ്നങ്ങളില്ലാതെ ജീവിക്കുന്നവരാരും തന്നെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നമ്മൾ